അറിഞ്ഞോ? ഇല്ല, അറിഞ്ഞില്ലേ?
കൊച്ചിയിൽ വിജിലൻസ് കൈക്കൂലി വാങ്ങിയതിന് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത വരുന്നു.
എന്തല്ലേ?
എന്റെ കർത്താവിശംസിയായേ, ഇങ്ങനെയുണ്ടൊരു ആക്രാന്തം.
വിനീത, കൊച്ചി കോർപ്പറേഷനിലെ ഓവർസിയറായ സ്വപ്ന എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയാണ് ഇപ്പോൾ വിജിലൻസ് പിടികൂടിയിരിക്കുന്നത്. ഒരു
ഈ സ്ത്രീകളെന്താ എങ്ങനെ പെരുമാറണേ?
കെട്ടിട നിർമ്മാണത്തിന്റെ പ്ലാനിന് അംഗീകാരം കൊടുക്കാൻ വേണ്ടി 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്.
ഔചിത്യം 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 എന്നൊരു സാധനം ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
വൈറ്റില സ്വദേശിയായ പ്ലാൻ വരച്ചു നൽകുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ ഒരു 5 നില കെട്ടിടത്തിന്റെ പ്ലാനിന് അംഗീകാരം വേണമെന്ന് ഓവർസിയറായ കൊച്ചി കോർപ്പറേഷനിലെ സോണൽ ഓഫീസിലെ ഓവർസിയറായ ബിൽഡിംഗ് ഇൻസ്പെക്ടറായ തൃശൂർ സ്വദേശിനി മണ്ണുത്തി സ്വദേശിയായ സ്വപ്നയോട് ആവശ്യപ്പെട്ടു.
എന്റെ തല രക്ഷിക്കാൻ ഒരു മാർഗമില്ലേ?
ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
എന്തോന്നടേ ഇത്?
വൃത്തികേട് ആണല്ലോ.
എങ്ങനുണ്ട്?
ഇവളാള് കൊള്ളാമല്ലോ.
ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി.